ഒരു നേരത്തെ ഭക്ഷണം ത്യജിച്ചും വിനോദയാത്ര പോകുന്നതിനും ജന്മദിന ആഘോഷങ്ങൾക്കുമൊക്കെ മാറ്റിവച്ച തുക വയനാട്ടിലെ ദുരിതബാധിതരായ ആളുകൾക്ക് നൽകി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ കുഴിത്തുള്ളൂർ ദീപ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് പോക്കറ്റ് മണി ചലഞ്ച് എന്ന പദ്ധതിയിലൂടെ വയനാടിന് സഹായഹസ്തം നീട്ടുന്നത് സ്കൂളിലെ മുഴുവൻ കുട്ടികളും പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സ്കൂളിലെ സ്ഥിരം കാഴ്ചയാണിത് വയനാടിനായാണ് ഇവർ ഈ ചലഞ്ചിൽ പങ്കെടുക്കുന്നത് സ്കൂളിന് മുമ്പിൽ സ്ഥാപിച്ചിട്ടുള്ള ബോക്സിൽ കുട്ടികൾ നാണയത്തുട്ടുകൾ അടങ്ങിയ ചെറിയ തുകകൾ നിക്ഷേപിക്കുകയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ചലഞ്ചിനൊടുവിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ തുക സംഭാവന ചെയ്യുവാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനമെന്ന് ഹെഡ് മാസ്റ്റർ ഫിലിപ്പ് സെബാസ്റ്റ്യൻ പറഞ്ഞു ഹൈസ്കൂളിലെ ഓരോ കുട്ടികളും പോക്കറ്റ് മണി ചലഞ്ച് എന്ന പേരിൽ അവര് ഒരു നേരത്തെ ഭക്ഷണം തേജിച്ചുകൊണ്ടും അവർക്ക് കിട്ടുന്ന പോക്കറ്റ് മണി ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തുകൊണ്ടും അവര് ഇത് ജീവകാരുണ്യ പ്രവർത്തനം നടത്തുകയാണ് ഇതിനോടൊപ്പം തന്നെ വിവിധ ആവശ്യങ്ങൾക്കായി നാളുകളായി കുട്ടികൾ കുട്ടികൾക്കൂട്ടി വെച്ച കുടുക്കകളും സമ്മാനിച്ച വിദ്യാർത്ഥികളുമുണ്ട് ഈ മാസം എന്റെ അനിയത്തയുടെ ബർത്ത്ഡേ ആണ് അങ്ങനെ വെച്ച കാശാണ് ഇങ്ങനൊരു ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചതും ഈ എന്റെ പപ്പയാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കൊടുക്കാം അവർക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് പറഞ്ഞത് എൻ്റെ പപ്പയാണ് ഞാൻ ഈ വർഷം ടൂർ പോകാൻ വേണ്ടി ശേഖരിച്ചു വെച്ച പൈസയായിരുന്നു രക്ഷിതാക്കളുടെയും ഇവിടുത്തെ സ്കൂൾ അധ്യാപകരുടെയും പ്രേരണ കൊണ്ടും എനിക്ക് ഒരു സഹായം ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടും ഞാൻ കൊടുക്കുന്നത് കുട്ടികൾ തന്നെയാണ് ഈ ഒരു പദ്ധതിയുമായി മുന്നിട്ട് വന്നത് തുടർന്ന് അധ്യാപകരും മാനേജ്മെന്റും ഇതിന് പൂർണ്ണ പിന്തുണ നൽകുകയായിരുന്നു അവർക്ക് സഹായം എത്തിക്കുക എന്നൊരു ആശയം നമ്മുടെ ഈ സ്കൂളിലെ കുട്ടികൾ തന്നെയാണ് മുമ്പോട്ട് വെച്ചത് അതില് കസിയായും അലിനായും ഒക്കെ തങ്ങളുടെ കയ്യിലുള്ള കുടുക്കയും തങ്ങളുടെ ലഘു സമ്പാദ്യവും ഒക്കെ ആദ്യം കൊണ്ട് ഇവിടെ ഹെഡ് മാസ്റ്ററെ സ്വമനസ്സാലെ ഇതേപ്പിക്കുകയാണ് ചെയ്തത് അതിൽ നിന്നാണ് കുട്ടികളിൽ നിന്നാണ് ഈ ഒരു ആശയം മറ്റു കുട്ടികളിലേക്ക് പകർന്നതും അപ്പൊ നമ്മളോടൊപ്പം വേദന അനുഭവിക്കുന്ന സഹജീവികളെ സംരക്ഷിക്കണം സഹായിക്കണം എന്നുള്ള വലിയ ഒരു ദൗത്യം അവർ ഏറ്റെടുക്കുകയാണ് എന്താണെങ്കിലും സഹജീവികളോടുള്ള കൈത്താങ്ങിന്റെ ഉദാത്ത മാതൃകയാവുകയാണ് ദീപ ഹൈസ്കൂളും ഇവിടുത്തെ അധ്യാപകരും വിദ്യാർത്ഥികളും ന്യൂസ് ബ്യൂറോ ചോല